അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകളിൽ കണ്ടുവരുന്ന ഒരു ശൈലിയാണ് പരസ്പരം പൊരുത്തപ്പെടിക്കുക എന്നുള്ളത്. കേവലം ഹജ്ജിനും ഉംറക്കും മാത്രം മതിയോ ഇത്? ഇത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ പരിശുദ്ധമായ റമദാനാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഒരുപാട് പവിത്രതകൾ നമ്മൾ മനസ്സിലാക്കിയ, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ, അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ മുഴുവൻ പുറത്തു തരുന്ന എന്നിത്യാദി ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾക്ക് കാത്തിരിക്കുന്ന ഈ ഒരു മാസം നമ്മളിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളതല്ലേ?
തീർച്ചയായും നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തത്, നമ്മളെല്ലാവരും മനസ്സിലാക്കിയ ഒരു ഹദീസുണ്ട്, രണ്ടാളുകൾ തമ്മിൽ പരസ്പരം തെറ്റിയാൽ 3 ദിവസങ്ങൾക്കപ്പുറം പോകാൻ പാടില്ല. അതിൽ തന്നെ ആരാണ് ആദ്യം സലാം പറഞ്ഞ് കൊണ്ട് തുടങ്ങുന്നത് അവരാണ് അതിൽ ഉത്തമൻ എന്ന് പറയുന്നു. ഈ ഹദീസിന്റെ കൂടെ ഇമാം മുസ്ലിം റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ഹദീസ് കൂടി വെക്കുമ്പോൾ ഇതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്നത് ആഴ്ചയിൽ ഓരോ തിങ്കളും ഓരോ വ്യാഴവുമാണ്. ഈ രണ്ട് സമയങ്ങളിലും നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അവിടെ ഹദീസിൽ കൃത്യമായി നമ്മൾ കാണാൻ കഴിയും, ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ഫീ ദാലിക്കൽ യൗമി ലികുല്ലി ഇംരിഇൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ. ഓരോ വ്യക്തികൾക്കും ഓരോ വിശ്വാസികൾക്കും അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും ശിർക്ക് ചെയ്യുന്നവനൊഴികെ. ശേഷം അവിടെ പറയുന്നത് ഇല്ലംറഅൻ കാനത്ത് ബൈനഹു വബൈന അഖീഹി ശഅനാഉൻ എന്നാണ്. അഥവാ രണ്ടാളുകൾ, അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർ തെറ്റി നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവരെ കുറിച്ച് അള്ളാഹു മലക്കുകളോട് പറയുക, അവരെ വിട്ടേക്കുക, അവരൊഴിവാക്കിയ, ഹത്താ യസ്ത്വലിഹ, അവര് നന്നാകട്ടെ, അവര് നന്നാകുന്നവരെ അവരെ ഒഴിവാക്കി അവരുടെ പ്രവർത്തനങ്ങൾ പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ റമദാൻ മാസത്തിലേക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവർത്തനങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന ഖുർആൻ അവതീർണമായ ഈ ഒരു മാസത്തിൽ നമ്മുടെ അമലുകൾ അള്ളാഹു മാറ്റിവെക്കുമോ എന്നൊരു ചിന്ത എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സുലുഹ് ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.